ചങ്കാണ് എൻ്റെ ചങ്കാണ് എൻ്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. ഈ ചങ്കെന്നുള്ള സാധനം കൊടുത്താൽ, സംഗതി കൊടുത്താൽ മനുഷ്യൻ ചിലപ്പോൾ എന്നെ തന്തയ്ക്ക് വിളിച്ചാലോ, കർത്താവിനെ ആരടാ ചങ്കെന്ന് വിളിക്കുന്നതെന്ന് ചോദിച്ചാലോ. കാര്യം മനുഷ്യരുടെ കാര്യമാണ്, പഴയ ആൾക്കാരാണ്.
തീർച്ചയായിട്ടും
ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ സഹനങ്ങളും എല്ലാം ഈ പാട്ടിനകത്ത് വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ഈ സഹനങ്ങളിൽ കൂടി ഈ പാട്ട് കയറി ദൈവം ജനകോടികൾ, ലക്ഷങ്ങളെന്ന് പറയാൻ പറ്റത്തില്ല, കോടിക്കണക്കിന് ആൾക്കാർ ഈ പാട്ട് കണ്ടു.
ജനലക്ഷങ്ങൾ കോടികളിലേക്ക് എത്തി. കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ കുടുംബമാണ് എല്ലാത്തിനും നമ്മുടെ പിന്തുണ എന്ന് പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എങ്ങനെയാണ് എഡ്വിൻ ചേട്ടൻ്റെ കുടുംബം? എനിക്കൊന്ന് മക്കളെ ഈ രംഗത്തേക്ക് ചേട്ടൻ കൊണ്ടുവന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഒരാളുടെ പേര് തന്നെ ജൂനിയർ കെസ്റ്റർ എന്നാണ് പേര്.
കഷ്ടം. അതെ.
അപ്പോൾ കെസ്റ്റർ കഴിഞ്ഞാൽ നമ്മുടെ കെസ്റ്റേട്ടൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു കെസ്റ്റർ എന്ന് പറയുന്നത് അത് ചിലപ്പോൾ എഡ്വിൻ ചേട്ടൻ്റെ മകനായിരിക്കും. എങ്ങനെയാണ് കുടുംബത്തിന്റെ പിന്തുണ?
കുടുംബത്തിൻ്റെ വൈഫിൻ്റെ പേര് റോസി, റോസി തോമസ്. അവൾ നിമിഷ എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്.
ഓക്കെ.
അവൾ ആലപ്പുഴക്കാരത്തിയാണ്. അവൾ ഇതുപോലെ പഠിച്ച BSc B.Ed. അപ്പം പുള്ളിക്കാരത്തിക്ക് മാത്സാ ടീച്ചറായിട്ട് ഇതുവരെ ജോലി. ചിലർ പറയാറുണ്ട് എഡ്വിൻ ക്രിസ്ത്യൻ പാട്ട് പാടുന്നില്ല, ക്രിസ്ത്യൻ സഭയിൽ നിന്നൊക്കെ ജോലി തരാറില്ലേ എന്ന്. വേറെ ആരും ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഒരു ജോലിയും തന്നിട്ടില്ല, നമ്മളതിന് പോയിട്ടുമില്ല.
തന്നിട്ടില്ല.
ശ്രമിച്ചിട്ടുണ്ട് ചിലപ്പോഴൊക്കെ, പക്ഷെ അവരാരും അതിന് വലിയ മുൻകൈ ഒന്നും എടുത്തില്ല.
ആ, ഇതുവരെ വന്നിട്ടില്ല. ആ.
നമുക്ക് എത്ര അസുഖങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞ് ചെന്നിട്ട് പോലും അവരാരും നമ്മളെ ആ ഒരു രീതിയിൽ വേണ്ടത്ര രീതിയിൽ അവർ നമ്മളെ കൈകാര്യം ചെയ്തിട്ടില്ല. സഭയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പാട്ട്, നമ്മൾ സഭയ്ക്ക് വേണ്ടിയിട്ടാണ്, നമ്മൾ കർത്താവിന് വേണ്ടിയിട്ടാണല്ലോ പാട്ട് ചെയ്യുന്നത്, സഭയ്ക്ക് വേണ്ടിയിട്ടല്ല, കർത്താവിന് വേണ്ടിയിട്ടാണല്ലോ പാട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ പ്രോത്സാഹനമൊക്കെ നമുക്ക് ഈ രംഗത്ത് നിന്ന് നമ്മുടെ സഭയിൽ നിന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഞാൻ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ എനിക്കങ്ങനെ ആരെയും പേടിക്കേണ്ട കാര്യമില്ല.
അതെ.
വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്.
അങ്ങനെ അങ്ങനെ
വളരെ ആരും അങ്ങനെ നമ്മളെ അങ്ങനെ വലുതായിട്ട് പ്രോത്സാഹിപ്പിക്കാറില്ല.
അങ്ങനെ പ്രോത്സാഹനം.
ഈ രംഗത്ത് ചങ്ങനാശ്ശേരി അതിരൂപതയിൽ തന്നെ, ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപതക്കാരനാണ്, വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് വേണ്ടത്ര രീതിയിലുള്ളൊരു പ്രോത്സാഹനം ഷാജി തോമ്പേശ്വര അച്ഛന് പോലും ഒരു വേണ്ടത്ര രീതിയിലുള്ള പ്രോത്സാഹനം സഭയിൽ നിന്ന് കൊടുത്തിട്ടില്ല.
അവിടെ കിട്ടുന്നില്ല.
അത് ഇപ്പം അവർക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ പറ്റാത്തതുകൊണ്ട് വല്ലതൊക്കെ ആയിരിക്കാം കാര്യങ്ങളിൽ.
ഒരുപാട് പേര് ഇപ്പം ചേട്ടൻ ഈ രംഗത്ത് പിടിച്ചേക്കുന്ന വെച്ചാൽ ചേട്ടന് സ്വന്തമായിട്ടൊരു ചാനലുണ്ട്. പിന്നെ ചേട്ടൻ സ്വന്തമായിട്ട് ചേട്ടന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ കുറച്ച് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ അനീഷിനെ പോലുള്ള നല്ല കലാകാരന്മാരുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 ദൈവത്തിന് വേണ്ടി എന്ന് ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നു.
പ്രതിഫലം നോക്കാതെ വന്ന് ചെയ്യാൻ, അത് എഴുതാനും, അതെ, അങ്ങനെ കുറച്ച് പേര് എഡ്വിൻ ചേട്ടനൊപ്പം ഉണ്ട്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അതൊരു ബലമാണ്. അപ്പൊ അതുകൊണ്ട് ഈ പിന്തുണ ഇല്ലായ്മയൊന്നും ഒരു വിഷയമേ അല്ല അവിടെ.
അല്ല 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 അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഇങ്ങനെ ചേട്ടൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ?
അങ്ങനെ വൈഫിൻ്റെ പേര് റോസി. കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
അതെ.
രണ്ട് മക്കൾ, മൂത്തവൾ അലീന, അവൾ 9ാം ക്ലാസ്സിലാണ്, ബദനിയിൽ, നങ്ങ്യാർകുളങ്ങര ബദനിയിലാണ് അവൾ പഠിക്കുന്നത്.
അതെ. ഓക്കെ.
എൻ്റെ മോൾ നല്ലതായിട്ട് പാടും കേട്ടോ. പക്ഷേ അവൾ ഈ പറഞ്ഞ കണക്കാണ്, നാണമാണ്. ഇതിനോടൊന്നും ഇപ്പോഴത്തെ പിള്ളേർക്ക് പൊതുവെ ഇതിനോട് ശ്രദ്ധയില്ലല്ലോ.
ആ.
അവർക്ക് വേറെ ഡാൻസ്, മറ്റുള്ള യൂട്യൂബിലെ മറ്റുള്ള വീഡിയോസ് കാണുക, അങ്ങനെയൊക്കെയുള്ള പഠനം ആ ഒരു രീതിയിലേക്കാണ്.
അങ്ങനെയൊക്കെ. ആ.
പക്ഷെ മോൾ നന്നായിട്ട് പാടും. അവൾ നല്ല പാട്ടുകാരിയാണ്, പക്ഷേ ഇങ്ങനെയാണ്.
അതെ. ഉം.
അവളൊരു പാട്ട് പാടിയിട്ടുണ്ട്, നല്ലൊരു പാട്ട് പാടിയിട്ടുണ്ട്.
ഉം.
പിന്നെ രണ്ടാമത്തെ മോനാണ് കെസ്റ്റർ.
ഉം. കെസ്റ്റർ. ഉം.
കെസ്റ്ററിനോടുള്ള ആരാധന മുത്താണ് ഞാൻ ആ പേരിടുന്നത്, കെസ്റ്റർ.
കെസ്റ്റർ എന്ന് പേരിട്ടത്. ആ കെസ്റ്ററിനെ അറിയാലോ.
ആ കെസ്റ്ററേട്ടനെ അറിയാം.
ആ.
കെസ്റ്ററേട്ടനോട് ഞാൻ പറയുകയും ചെയ്തു.
ഉം.
അപ്പോൾ കെസ്റ്ററേട്ടൻ എന്നോട് ചോദിച്ചു എൻ്റെ അർത്ഥം എന്തുവാണെന്ന് ചോദിച്ചു. പുള്ളിക്ക് അറിയത്തില്ലായിരുന്നു ആ അർത്ഥം.
ആ. ആ.
ദൈവത്തെ വഹിക്കുന്നവെന്നാണ് കെസ്റ്റർ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം.
അതെ. ആ.
ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ പുള്ളിക്ക് സന്തോഷമായി. പുള്ളിക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണ്.
അതല്ലേ? ആ.
കെസ്റ്ററേട്ടൻ എന്നോട് ഭയങ്കര നല്ല താല്പര്യമാണ്.
ആ.
അപ്പോൾ അങ്ങനെ മോനൊരു പാട്ട് പാടി. അവൻ്റെ ആദ്യ കുർബാനയ്ക്ക് ഒരു പാട്ട് പാടി.
അതെ.
ഇന്നെൻ്റെ ആദ്യ കുർബാന, ഞാൻ കാത്തിരുന്ന വിശുദ്ധ കുർബാന, ഇന്നെൻ്റെ ആദ്യ കുർബാന, ഞാൻ കൊതിച്ചിരുന്ന സ്നേഹ കൂദാശ.
ഉം.
ഞാൻ തന്നെ എഴുതി ട്യൂൺ ചെയ്ത പാട്ടാണ് മോൻ പാടിയത്.
അതെ. ഉം. ഉം.
അത് ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടു. അവന് ഞാൻ കുർബാന സ്വീകരണത്തിൻ്റെ അന്ന് അവന് ഞാനോടത് പാടുകയും ചെയ്തു.
അതെ. പാടി, അത് ഞാൻ കണ്ടായിരുന്നത്. ഉം.
അപ്പോൾ അങ്ങനെ അമ്മച്ചി അച്ചായി രണ്ടുപേരും മരിച്ചുപോയി.
ആ.
പിന്നെ ഞാൻ പറഞ്ഞത് പെങ്ങന്മാർ, ചേട്ടന്, അവരൊക്കെ വേറെ ഫാമിലിയായിട്ട് വേറെ താമസിക്കുന്നു.
ഉം.
ഞങ്ങൾ സന്തോഷമായിട്ട് കുടുംബമായിട്ട് മുന്നോട്ട് പോകുന്നു.
ചേട്ടന് ഈ 1000-ഓളം പാട്ടുകൾ ചേട്ടൻ്റെ സൃഷ്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് വലിയ ഗായകർ, ഇപ്പൊ കെസ്റ്റേട്ടൻ ഉൾപ്പെടെയുള്ള നമ്മുടെ മലയാള ക്രൈസ്തവ മധു ബാലകൃഷ്ണൻ.
കെസ്റ്റേട്ടനെ, മധുചേട്ടനെ, മധു ബാലകൃഷ്ണനെ, പിന്നെ ഒരുപാട് ഇപ്പം ഈ സ്റ്റാർ സിംഗറിൽ വരുന്ന പാട്ടുകാർ.
അതെ, അത് പറഞ്ഞു വരുന്നത്. അപ്പം പിന്നെ ഈ പുതിയ ഗായകരെയും ഉയർത്തുന്ന ഒരു സമീപനം അത് എല്ലാവരിലൊന്നും കാണാറില്ല. എന്താണ് അങ്ങനെ ചേട്ടനെ ഒരു പിന്നെ എല്ലാവരെയും ഉൾക്കൊണ്ടു പോകുന്ന ഒരു സമീപനം ചേട്ടൻ സ്വീകരിക്കുന്നത്?
എനിക്ക് താല്പര്യമാണ് പുതിയ പുതിയ പാട്ടുകാരെ പാടിക്കാനും ഒക്കെ ആയിട്ട്. പിന്നെ ഈ പ്രൊഡ്യൂസേഴ്സിൻ്റെ പ്രശ്നമുണ്ട്.
ഉം.
പിന്നെ ഞാൻ തന്നെ ചെറിയ രീതിയിൽ ഞാൻ പറയും, ഒരു പുതിയ പാട്ടുകാരൻ വന്ന് അവനെ കൊണ്ട് പാടിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ നമ്മുടെ അനീഷിനോട് പറയും, മോനെ അയാളൊരു പുതിയ പാട്ടുകാരനാണ്, കാരണം വെച്ചാൽ നമുക്ക് അത്രയും വലിയ പൈസ ഇല്ലാതെ നമുക്ക് ചെയ്യാം, അവന് നമ്മളൊരു അവസരം കൊടുത്ത് ചെല്ലുന്നുണ്ട്.
ഉം. ഉം. തീർച്ചയായും. ഉം.
പിന്നെ അതിനപ്പുറത്തേക്ക് മോനെ, ഞാനിപ്പോൾ പച്ചയ്ക്ക് പറയാം, നമുക്കിപ്പോൾ ഇതിനകത്ത് ഇല്ല, ഇതിനകത്തൊരു ബിസിനസ് ട്രിക്ക് കൂടെ ഉണ്ട്.
ഉം.
നമ്മുടെ ഒരു പുതിയ പാട്ടുകാരനെ കൊണ്ട് പാടിക്കുമ്പം
ഉം.
അവൻ്റെ ബന്ധുക്കൾ, അവൻ്റെ സൗഹൃദങ്ങൾ, ആ വ്യക്തിയുടെ സൗഹൃദങ്ങൾ, ഇതെല്ലാവരും നമ്മുടെ ചാനലിലോട്ട് വരും.
തീർച്ചയായും.
അവരുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ്, അവരുടെ കുറച്ച് വ്യൂസ്, പിന്നെ അവർക്കും ഒരു സന്തോഷം, നാല് പേരുടെ മുന്നിൽ വെച്ചൊരു പാട്ട് പാടി.
ആ. തീർച്ചയായും.
ഇപ്പോൾ എനിക്ക് എൻ്റെ പാട്ടുകൾ പാടി അയച്ചു തരുന്ന ചിലരുണ്ട്.
ഉം.
അങ്ങനെ അവസരം കൊടുത്ത ഒരാളാണ് അലോഷി എന്ന് പറയുന്ന ആലപ്പുഴക്കാരനൊരു പയ്യൻ.
അതെ. ഉം.
കുഞ്ഞു പൈതൽ എന്നുള്ള പാട്ട് അവൻ സ്ഥിരം കേട്ട് പഠിച്ച് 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 പാടി അവനെനിക്ക് അയച്ചു തരുമായിരുന്നു.
ആ കുഞ്ഞിപ്പത്. ഉം.
അപ്പോൾ ഒരു ദിവസം ഞാൻ വിചാരിച്ചാൽ ഇവൻ്റെ വോയിസ് ഒരു സ്ത്രൈണതയുള്ള വോയിസാണ്, നല്ല വോയിസ്, ഭയങ്കര ഫീലാണ് അനീഷ് പാടുന്ന കേൾക്കാനായിട്ട്.
ആ. ആ. ഉം.
ഞാൻ അനീഷിനെ കേൾപ്പിച്ചു, അനീഷ് പറഞ്ഞു എന്നെ വെച്ചാൽ എന്നാ ഫീൽ ഇവൻ പാടുന്നത്.
ഉം.
അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ ഇവന് വേണ്ടിയിട്ടൊരു പാട്ട് എഴുതാം.
ഉം.
അങ്ങനെ ഇവന് വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് എഴുതി ട്യൂൺ ചെയ്തു.
ഓക്കെ.
എന്നിട്ട് ഞാനത് അയച്ചു കൊടുത്തപ്പോൾ പുള്ളിക്ക് ഭയങ്കര സന്തോഷം.
ഉം.
പുള്ളി പാടുന്നത് താഴത്തെ പിച്ചിലല്ല, ഹൈ പിച്ചിലാണ്.
ആ. ആയിരിക്കില്ല.
പുള്ളിയുടെ ഹൃദയത്തിനുള്ളിലെ ഓരോ തുടിപ്പിലും നീ മാത്രമേ ഉള്ളൂ, എന്നേശുവേ, വളരെ ഫീലായിട്ടുള്ളൊരു പാട്ടാണ്. അപ്പം നമ്മൾ അങ്ങനെ കുറച്ച് നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്.
എൻ്റെ ഒരു സുഹൃത്തിന് ഇസ്രായേലിലുണ്ടായിരുന്ന വെറോനിക്ക.
വെറോണിക്ക എൻ്റെ പാട്ടുകൾ സ്ഥിരം പാടിക്കൊണ്ടിരുന്നൊരു പാട്ടുകാരിയാണ്. അപ്പം വെറോണിക്കയെ കൊണ്ട് നമുക്കൊരു പാട്ട് പാടിക്കാം.
അതെ,
അപ്പം നമ്മളെന്താ, നമ്മളോട് സഹകരിക്കുന്നവരും നമ്മളെ സ്നേഹിക്കുന്നവരുമായിട്ടുള്ളവരുണ്ട്.
തീർച്ചയായും
ഇപ്പം ഏതെങ്കിലും ഒരു പയ്യൻ നമുക്കൊരു പാട്ട് അയച്ചു തന്നിട്ട്, ചേട്ടാ ഞാൻ ചേട്ടൻ്റെ പാട്ട് പാടിയതാണ്, കുറച്ച് പ്രാവശ്യം പാടി കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും, മേഡം ഇവനെ ഒരു പാട്ട് നമുക്ക് പാടിച്ചാലോ.
പാടിക്കാം.
അപ്പം നമ്മൾ അവന് വേണ്ടിയിട്ട്, നമുക്കിപ്പോൾ ഒരാളെ കൊണ്ട് വരി എഴുതിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ തന്നെ വരി എഴുതുക, നമ്മൾ തന്നെ മ്യൂസിക് ചെയ്യുക, എന്നിട്ട് അവനെ വിളിച്ച് അയച്ചു കൊടുത്തിട്ട് മോനെ ഈ പാട്ട് പാടാൻ വരാൻ പറയുക.
അതെ. ജാട കാണിക്കുന്ന അനുഭവം പലരും ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ എൻ്റെ പൊന്നോ എത്രയോ പേര് എന്നോട് ജാട കാണിച്ചിട്ടുണ്ട്. ചിലരെയൊക്കെ പാടാൻ വിളിക്കുമ്പം ഇല്ലാത്ത പൈസയൊക്കെ പറയും.
അതെ.
നമ്മൾ അവർക്കൊരു അവസരം കൊടുക്കാമെന്ന് വെച്ച് ചിലരെ വിളിക്കുമ്പോഴത്തേക്കും അവർ സ്ഥിരമായിട്ട് നമ്മളെ വിളിച്ചിട്ട് ഒരു പാട്ട് തരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവരെ പാടാൻ വിളിക്കുമ്പോൾ പറയും, ഇപ്പം എനിക്ക് 5000 രൂപയൊക്കെ ആരെങ്കിലും തരുന്നുണ്ടെന്നൊക്കെ പറയും.
ആ.
നമ്മളൊരു അവസരം കൊടുത്ത് അവരെ രക്ഷിക്കാൻ നോക്കുമ്പോഴത്തേക്ക് അവർക്ക് അതിനോട് താല്പര്യമില്ല. അപ്പം അങ്ങനെയുള്ള ജാടകൾ ചില സമയം വലിയ വലിയ പാട്ടുകാരും ജാട കാണിക്കാറില്ല കേട്ടോ.
ഇല്ല.
അവരെല്ലാം വളരെ എളിമയോട് കൂടിയാണ്. ഇപ്പം ഞാൻ പറയാം, സ്റ്റാർ സിംഗറിലെ ശ്രീരാഗ്, ബൽറാമന്റെ 3-4 പാട്ടോളം പാടിയിട്ടുണ്ട്.
അതെ.
ശ്രീരാഗ് എൻ്റെ ഏറ്റവും കൂടുതൽ പാട്ട്. ശ്രീരാഗും ലിവിൻസ് കറിയായുമാണ്.
ലിബിൻ.
ലിവിൻസ് കറിയായി എൻ്റെ പാട്ട്. അവർ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ പാട്ട് പാടിയിരിക്കുന്നത് എൻ്റെ പാട്ടുകളാണ്.
അതല്ലേ, ലിബിന് നല്ല
ലിവിൻസ് കറിയ നമ്മുടെ പാപി എന്നറിഞ്ഞിട്ടുമെന്നെ എന്നുള്ളത്, പാപി എന്നറിഞ്ഞിട്ടുമെന്നെ സ്നേഹിച്ചതെന്തിനാണു നാഥ, ഇത്രയകന്നിട്ടുമെന്നെ വെറുക്കാത്തതെന്താണു നാഥ.
ആ പാടും.
ലിറിക്സ് എൻ്റെ അല്ല, സേവ്യർ കുന്നുംപുറം എന്ന് പറഞ്ഞ അച്ഛൻ്റെയാണ് ഈ പാട്ട്.
അതെ,
ഞാൻ മ്യൂസിക് ചെയ്ത് ലിവിൻ പാടിയ ലിവിൻ്റെ ഒരു ഹിറ്റ് പാട്ടാണ്.
ലിബിൻ പാടിയോ. ശ്രീരാഗിന്റെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത്
ശ്രീരാഗിൻ്റെ ബെസ്റ്റ് പാട്ടുകൾ കുറേ പാട്ടുണ്ട്. ശ്രീരാഗിൻ്റെ പാട്ടുകളാണ്. ശ്രീരാഗ് നമ്മൾ ആദ്യം പാടിയത് മന്നയ എന്നുള്ള പാട്ട്, അതൊരു ഹിറ്റ് പാട്ടായിരുന്നു.
മന്നെ. അതെ.
അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ നടന്ന വഴി. ശ്രീരാഗിന് ഒരുപക്ഷെ ക്രിസ്ത്യൻ പാട്ട് പാടിയതിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാട്ട്, ഞാൻ നടന്ന വഴിയേ എന്നെ തേടി വന്നു നാഥൻ, വീണു പോയ നേരം എന്നെ തോളിലേറ്റി നാഥൻ, മാനസം നീറും നേരം സ്നേഹത്തൈലമിട്ടു തന്നു, നെഞ്ചകം നീറും നേരം തിരുനിണമെനിക്കു തന്നു. ഒരു വ്യത്യസ്തമായ പാട്ടാണ്. ഞാൻ തന്നെ എഴുതി ട്യൂൺ ചെയ്ത പാട്ട്.
അതെ.
ഇത് ഈ പാട്ട് കേട്ടപ്പോഴേക്കും എൻ്റെ ശ്രീരാഗനോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് ഇത്തിരി പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ആ.
ആ പാട്ട് കുറേ പേര് കാണുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഞാൻ പാടിക്കാൻ ചെന്നപ്പോഴത്തേക്ക് എന്നോട് ചോദിച്ചു, ചേട്ടൻ എങ്ങനെ ഈ പാട്ടൊക്കെ ചെയ്യുന്നത്?
<laughs>
ശ്രീരാഗന് എങ്ങനെ ചേട്ടൻ ഈ പാട്ടൊക്കെ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, മോനെ എന്നെ ചെയ്യുവാ ചേട്ടനല്ലേ ഞാൻ നടന്ന വഴി. അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്.
അങ്ങനെ കുറേ പാട്ട് നമ്മൾ പാടിയിട്ടുണ്ട്. അപ്പോൾ ഈയിടെ ഇപ്പം ചെയ്ത പാട്ടാണ് ഒരുപാട് സങ്കടങ്ങൾ കൂടെ ഉണ്ടെങ്കിലും ആ പാട്ട്.
ഉം. ഓക്കെ.
ആ പാട്ടൊരു വലിയ ഒരു നമ്മുടെ ഹൃദയത്തെ സ്പർശിച്ച ഒരു പാട്ടാണ് ആ പാട്ട്.
അത് രണ്ട് ഒരു
ആ പാട്ട് ലിയോ കേട്ടിട്ടുണ്ടെന്നു അല്ലേ?
ആ, കേട്ടിട്ടുണ്ട്.
അതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഒരു ശ്രീരാഗൻ്റെ പാട്ടാണ്, അതൊരു ഹിറ്റ് പാട്ടാണ്.
അതെ. ഉം.
ഞാൻ പറയാം, എനിക്കൊരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഉള്ള ഒരാളാണ്. എൻ്റെ പാട്ടുകൾ കേൾക്കുന്നവർ പലരും ചോദിക്കാറുണ്ട്, എഡ്വിന് ഒരുപാട് മുറിവുകൾ, ഒരുപാട് ആന്തരിക മുറിവുകളുണ്ട്. ആന്തരിക മുറിവുകൾ ഇല്ലാത്തതില്ല, പക്ഷേ അതിനപ്പുറത്തേക്ക് എനിക്ക് ഒരുപാട് ആന്തരിക മുറിവുകളുണ്ട്.
ഉം. ഇല്ല.
ഒരുപാട് പേര് നമ്മളെ വേണ്ട രീതിയിൽ കാണുന്നില്ല, കേൾക്കുന്നില്ല എന്നൊക്കെയുള്ള ഒരു ചിന്തയുണ്ട്. അത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല.
ഉം.
കുടുംബത്തിൽ നിന്ന് പോലും ചിലപ്പം ചില തിരസ്കരണങ്ങളൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു വ്യക്തിത്വം അങ്ങനെയൊക്കെ ചെയ്ത്.
ഉം.
എൻ്റെ ഫാമിലി അല്ല കേട്ടോ, എൻ്റെ വൈഫും മക്കളൊന്നുമല്ല, അവരെന്നെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
വേറെ ചിലരൊക്കെ നമ്മളെ ചിലപ്പോൾ ഒരുപാട് സ്നേഹിക്കുന്ന ചിലരൊക്കെ, നമ്മൾ ഒരുപാട് പ്രതീക്ഷ വെക്കുന്ന ചിലരൊക്കെ നമ്മളെ തട്ടി മാറ്റി, നമ്മൾ ജീവിതത്തിലെല്ലാം കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മൾ വെറും കറിവേപ്പിലയായിട്ട് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായ ചില സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുമ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ എഴുതുന്നത്.
മനസ്സിലാക്കാതെ. ഉം. ഉം. ഉം.
രാത്രികളിൽ ഇത് സത്യത്തിൽ ഞാൻ എൻ്റെ ചരിത്രങ്ങൾ തന്നെ ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ എഴുതുന്നത്.
അതാ ഈ വരികളിലെ ഒരു വലിയ പെയിനുണ്ട് എല്ലാ വരികളിലും.
അത് അത് ഈ പാട്ടിങ്ങനെയാണ്. ഒരുപാടു സങ്കടങ്ങൾ കൂടെയുണ്ടേലും നീ കൂടെയുണ്ടെങ്കിൽ കരയില്ല ഞാൻ. ഒരുപാടു നൊമ്പരങ്ങൾ കൂട്ടിനുണ്ടേലും അരികിൽ നീയുണ്ടെങ്കിൽ തളരില്ല ഞാൻ. പിന്നെ ഞാൻ എഴുതിയത് ഒരുപാടു രാത്രികളിൽ കണ്ണീരൊഴുക്കി ഞാൻ ഹൃദയതാളം പോലും നിലച്ചു പോയി, എങ്കിലും എന്നെഞ്ചിൽ കരുതി വച്ചു നാഥ നിന്നോട് പറയാൻ ഇന്നേറെ കാര്യം. അപ്പൊ ആ രീതിയിലൊക്കെ ഞാൻ എൻ്റെ പാട്ടുകൾ, എൻ്റെ മനസ്സിലെ സംഭവങ്ങൾ തന്നെ ഞാൻ പാട്ടായിട്ട് എഴുതി. അത് തന്നെ എനിക്ക് ട്യൂൺ ചെയ്യാൻ അത്യാവശ്യം അറിയാവുന്നതുകൊണ്ട് ഞാൻ അത് തന്നെ ഞാൻ ട്യൂൺ ചെയ്ത്.
ഉം.
അപ്പോൾ ഇത് കേൾക്കുന്നവരുടെ മനസ്സിൽ ഒരുപാട് പേര് ഇന്നത്തെ കാലത്ത് മുറിവുകളുമായിട്ട് ജീവിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് കേൾക്കുമ്പോൾ അവർ പറയുന്നത് എഡ്വിന് ഞങ്ങളുടെ ജീവിതമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അങ്ങനെ ജീവിതത്തിൽ ആ ഒരു രീതിയിൽ പോകുന്ന ഒരു
ചേട്ടൻ പറഞ്ഞ ഈ ഇപ്പോഴത്തെ കാലഘട്ടം ഒരു സംഘർഷഭരിതമായ കാലഘട്ടമാണ്.
തീർച്ചയായിട്ടും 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 നമ്മൾ അവസാനം ഇറക്കിയിരിക്കുന്ന പാട്ടിപ്പം സൂര്യനാരായണൻ പാടിയിരിക്കുന്ന പാട്ട്, അത് ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട മുറിവുകളേറെയുണ്ട് നാഥ.
അതായത് സാമ്പത്തികമായാലും എല്ലാം കൊണ്ടും ആരോഗ്യപരമായിട്ടും എല്ലാം പ്രശ്നങ്ങൾ. ഉം, ഉം. അതെ, അതല്ലേ. ഉം.
മുറിവുകളേറെയുണ്ട് നാഥ എൻ്റെ ഇടനെഞ്ചിൻ കൂട്ടിനുള്ളിൽ, സങ്കടങ്ങളൊരുപാടുണ്ടീശോ നിന്റെ കുരിശോടു ചേർത്തു വയ്ക്കാൻ, ഒന്നു ചാരാൻ പൊട്ടിക്കരയാൻ എന്നും എനിക്കു നിൻ ചങ്കുമതി.
ശംഖാണ്.
അതെ അതെ, എന്നെ ബാക്കി വരുന്നതൊക്കെ കൂടെ ഉണ്ടെന്ന് ഞാൻ കരുതിയവരൊക്കെ എന്നെ തകർത്തെറിഞ്ഞ് പോയപ്പോഴത്തേക്കും കർത്താവേ നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് കൂടെ.
ചങ്ക്.
അത് നമ്മൾ തന്നെയല്ല, ഇത് കേൾക്കുന്നവരുടെ മനസ്സും സത്യമാണ്.
അതെ
കാര്യം ഒരുപാട് പേര് ജീവിതത്തിൽ ഈ ഒരു ദുഃഖം അനുഭവിച്ചവരാ, ഒരുപാട് പേരെ സ്നേഹിച്ച്, ഒരുപാട് പേരെ പ്രതീക്ഷിച്ച് നമ്മളെന്നും കൂടെ ഉണ്ടാവുമെന്ന് കരുതുന്ന ചിലരൊന്നും നമ്മളെ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുമ്പോഴത്തേക്കും പിന്നീട് അവർ ഒരു വിളി കൊണ്ട് പോലും നമ്മളെ അടുത്ത് വരാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മുടെ ഹൃദയത്തിലുണ്ടാകുന്ന മുറിവുകൾ, ഒരുപക്ഷെ നമുക്ക് നമ്മുടെ ഭാര്യയോടോ മക്കളോടോ ആരോടും പറയാൻ പറ്റാത്ത ചില രഹസ്യങ്ങളുണ്ടല്ലോ.
അതെ ചേട്ടാ, ഈ അച്ഛന്മാരെ സിസ്റ്റേഴ്സിനെ കൂടുതൽ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് മ്യൂസിക് ഡയറക്ടർ എന്ന നിലയ്ക്ക് ചേട്ടനായിരിക്കും.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അച്ഛന്മാരെ അവരെ കൊണ്ടുവന്നതിനപ്പുറത്തേക്ക് ഒത്തിരി അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയും കൊണ്ട് പാടിക്കാൻ പറ്റിയിട്ടുണ്ട് ഒരുപാട് പേര്.
കഴിവുള്ളവരുണ്ട്,
ഞാൻ അതൊരു ദൈവത്തിൻ്റെ വലിയ കൃപയാണ്. വിപിനച്ഛനെ വിനിലച്ഛനെ അവർ ശംഖെന്നുള്ള പാട്ട് പാടിയാണ് ഇത്രയും ഫേമസ് ആകുന്നത്. അതിനു മുമ്പ് ഒരു പാട്ടിൻ്റെ കവർ പാടി അത്യാവശ്യം അറിയപ്പെട്ട് വരുന്ന സമയത്താണ് നമ്മൾ ചങ്കെന്നുള്ള പാട്ട് അവർക്ക് കൊടുത്ത് പിന്നീട് അവർക്ക് പല ചാനലുകളിൽ ഇൻ്റർവ്യൂസായി.
കാൽവറി. അതെ
അതിൻ്റെ ഇപ്പോഴും അവർ അറിയപ്പെടുന്നത് ചങ്കച്ചന്മാർ തന്നെയാണ്.
അതെ.
അങ്ങനെ വന്നു. പിന്നെ റിൻസി സിസ്റ്ററെ, ജൂലി സിസ്റ്ററെ, ഇവരൊക്കെ പാടിയവർ തന്നെയാണ് കേട്ടോ, നമ്മൾ കൊണ്ടുവന്നവരല്ല. ഇവർ പല പാട്ടുകളും പാടിയവരാണ്.
അതെ.
പിന്നെ സിജിന സിസ്റ്ററെ, പിന്നെ പത്തനംതിട്ടയിലുള്ള ഒരു അച്ഛനെ, പിന്നെ ചാക്കപ്പൻ നടുവിലേക്കളെന്ന് പറഞ്ഞ അച്ഛനെ, എന്ത് പറയാനാ കുറേ അച്ഛന്മാരെ. ഇനിയിപ്പം ജൂബി അച്ഛൻ എന്ന് പറഞ്ഞൊരു അച്ഛൻ പാടുന്നുണ്ട്.
വരുന്നുണ്ട്.
അച്ഛൻ്റെ കൂടെ തന്നെ വേറൊരു സിസ്റ്റർ, അച്ഛൻ്റെ പേര് ഞാൻ മറന്നുപോയി, പുതിയ ഇവർ രണ്ടുപേരും പാടുന്നുണ്ട്.
പാടുന്നുണ്ട്,
അപ്പം അങ്ങനെ കുറച്ച് അവസരങ്ങൾ അവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവർ പാടിയ പാട്ടുകളൊക്കെ തന്നെ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അത് വലിയ കാര്യമാണ്. കാരണം നമ്മൾ ഈ സാധാരണക്കാരായ മറ്റ് ഗായകർക്ക് അവസരം കൊടുക്കുന്നതോടൊപ്പം അച്ഛന്മാർ സിസ്റ്റേഴ്സിന് ഒത്തിരി കഴിവുള്ള ഒരുപാട് ആളുകളുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും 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 അവർക്ക് നമ്മൾ ഒത്തിരി ചാൻസുകൾ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഇതുങ്ങൾ ആരും ഇല്ലാതെ കിടക്കുന്ന നിങ്ങളാണ് അച്ഛന്മാർ.
അതെ,
ഒരു വ്യക്തികളും സത്യത്തിൽ കൂട്ടം തെറ്റി കിടക്കുന്നത് ഞാൻ പറഞ്ഞ വേറെ ഒന്നുമില്ല, അപ്പനെ അമ്മയെല്ലാം ഉപേക്ഷിച്ച് വന്ന് കിടക്കുന്നു. ഇവർക്ക് നമ്മളൊരു ചാൻസ് കൊടുക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ വലിയ കൃപയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് സന്തോഷമാണ്.
അപ്പോൾ നമ്മൾ ഇനിയും കൊടുക്കും, ഇനിയും പാട്ടുകൾ അവർക്ക് പറ്റുന്ന പാട്ടുകൾ. ഇപ്പോൾ ഒരു വേറൊരു പാട്ട് എഴുതിയിട്ടുണ്ട്, ഒരു 5 4 ഒരു 3 അച്ഛന്മാരെ കൊണ്ട് 3 സിസ്റ്റേഴ്സിനെ കൊണ്ട് പാടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാട്ട് ഞാൻ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക.
അതെ,
അത് അവരെ കൊണ്ട് പാടിക്കണമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്നത്.
തീർച്ചയായിട്ടും. എഡ്വിൻ ചേട്ടൻ്റെ ജീവിതത്തിൽ ഈ കർത്താവ് നേരിട്ട് ഒരു കൈപിടിക്കുന്ന അല്ലെങ്കിൽ സഹായിക്കുന്ന കൂടെ നിൽക്കുന്ന ഒരനുഭവം അങ്ങനെ ഒരു സാക്ഷ്യമായിട്ട് പറയാൻ ഉണ്ടോ?
മോനെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ തുടക്കം തൊട്ടെടുക്കുവാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ കർത്താവ് കൈപിടിക്കുന്ന സാക്ഷ്യങ്ങൾ പറയാനേ ഉള്ളൂ.
ജീവിതം മുഴുവൻ മുഴുവൻ.
ജീവിതം മൊത്തത്തിൽ ഞാൻ പറഞ്ഞില്ലേ, കിഡ്നിയുടെ ഓപ്പറേഷൻ്റെ സമയത്ത് കർത്താവ് എന്നെ ഒരുപാട് കൈപിടിച്ചു ജീവിതത്തിൽ കൊണ്ടുവന്നു. അത് ക്യാൻസർ ആയിരുന്നു പറഞ്ഞ സംഭവം, അതിനകത്തൊരു ചരിത്രമുണ്ട്. ഈ കിഡ്നി എടുത്ത് പെങ്ങടയിലും ഫയറിടയിലോട്ടും കൊടുക്കുമ്പോൾ പറഞ്ഞു ഇത് ക്യാൻസറാണ്, 98% ഇത് ക്യാൻസറാണ്, നമുക്ക് ബയോപ്സി ഇവിടെ ചെയ്യാം, ഇവിടെ ചെയ്ത് ശരിയാകുന്നില്ലെങ്കിൽ ശ്രീ ഇത്രയിലോട്ട് വിടാമെന്ന് പറഞ്ഞു. ഓക്കെ, ഇവരും ഞെട്ടി, ഞാനും ഞെട്ടി. അപ്പുറത്തേക്ക് തന്നെ ധ്യാനകേന്ദ്രങ്ങളിൽ, നമ്മുടെ ധ്യാനം പാടിക്കൊണ്ടിരുന്ന ധ്യാനകേന്ദ്രങ്ങളിലും സർവമാന സ്ഥലങ്ങളിലും എനിക്ക് വേണ്ടി പ്രാർത്ഥനയായി.
അപ്പോൾ അങ്ങനെ നമുക്ക് ഈ തിരുവനന്തപുരത്ത് ബയോപ്സി കൊടുത്തിട്ട് തിരുവനന്തപുരത്ത് ഓരോ ദിവസവും ഇതിൻ്റെ ഇത് വരുമ്പോഴത്തേക്കും ക്യാൻസറാണ്, കിഡ്നിയിൽ ക്യാൻസർ.
ഉം.
കിഡ്നിയിൽ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഇതിനകത്തെ ക്യാൻസർ എല്ലായിടത്തോട്ടും വ്യാപിച്ചു കഴിയും ക്യാൻസർ ആണെങ്കിൽ.
ഉം. അതാണ്. ഉം.
അപ്പോൾ എൻ്റെ ഒരു പെങ്ങളുണ്ട്, എൻ്റെ ഒരു കസിൻ ബിൻസി സിസ്റ്ററാണ്. അവളിങ്ങനെ ഡൊമിനിക് അച്ഛൻ്റെ യൂട്യൂബ് ചാനലിലെ ശുശ്രൂഷ കണ്ടുകൊണ്ട് അതിന് മുന്നിൽ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
ഉം.
ഇവള് എനിക്ക് ഇങ്ങനൊരു അസുഖം വന്നുകൊണ്ട് ഞങ്ങളൊന്നിച്ച് പഠിച്ചതാണ്.
ഉം.
ഇവളങ്ങ് കരയുക, അങ്ങ് കരഞ്ഞു, ദൈവമേ ഇവനെ എൻ്റെ കുഞ്ഞിനെ അവനെ രക്ഷപ്പെടുത്തണേ എന്നും പറഞ്ഞ് ഞാൻ കരയുക. ഈ സമയത്ത് ഡൊമിനിക് അച്ഛൻ യൂട്യൂബിൽ കൂടി വിളിച്ചു പറയുകയാണ്, എഡ്വിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കർത്താവ് തൊടുന്നുണ്ട്, സൗഖ്യപ്പെടുത്തുന്നു.
ഓ. ആ.
നമ്മുടെ ഒരു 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 അനുഭവമാണ്. എന്നെ ഉടനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നിന്നെ ദൈവം സൗഖ്യപ്പെടുത്തി, ഇപ്പം ഡൊമിനിക് അച്ഛൻ നിൻ്റെ പേര് വിളിച്ചു പറഞ്ഞു പറഞ്ഞു. മോനെ, ബയോപ്സിയുടെ റിസൾട്ട് കിട്ടുമ്പോൾ 1% പോലും ക്യാൻസർ ഇല്ല. 2 വർഷം മുമ്പ് എൻ്റെ തൊണ്ട അടഞ്ഞു പോയി. ഈ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് പൊളിച്ചത് കെട്ടൽ വരുമ്പോഴത്തേക്ക് തൊണ്ടയ്ക്കകത്തെ തൊലി പോവും, ഇങ്ങനെ കയറി വന്ന് ഈ പൊളിച്ചത് കെട്ടൽ അടിച്ചടിച്ചടിച്ച് എൻ്റെ തൊണ്ട പൂർണ്ണമായിട്ട് എനിക്ക് പാടാൻ വയ്യ.
ഓ. ഉം.
അപ്പോൾ ഞാൻ ബ്രദർ മാർട്ടിൻ പെരുമാലിൻ്റെ കൂടെ പാടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ബ്രദറിനെ വിളിച്ച് പറഞ്ഞു, ബ്രദറെ എനിക്ക് ഒട്ടും വയ്യെന്ന് പറഞ്ഞു.
ഒട്ടും വയ്യ.
അങ്ങനെ എൻ്റെ മോനെ അതൊരു ഒരു ഒരു വലിയൊരു എന്താ പറയുന്നത്, ഒരു വലിയൊരു അനുഭവമായിരുന്നു സത്യത്തിൽ. ഞാൻ വീട്ടിലിരിക്കുന്നു, മിണ്ടാൻ പോലും പറ്റാതെ, ഒരക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല.
ഉം.
ഭാര്യയോടും പിള്ളേരോടും എഴുതി കൊടുക്കേണ്ട അവസ്ഥ.
ഓ.
നമ്മൾ പോയി കീബോർഡ് സ്വന്തം പള്ളിയിൽ പോയി കീബോർഡ് വായിക്കുന്നുണ്ട്, ഒരക്ഷരം പാടാൻ പറ്റാത്തൊരവസ്ഥ. നമ്മൾ സ്ഥിരമായിട്ട് പാടിക്കൊണ്ടിരിക്കുന്നിടത്ത് ആളുകളും അങ്ങ് വിഷമിക്കുന്നു. ആളുകൾക്ക് എൻ്റെ പാട്ട് കേൾക്കാനായിട്ട് ഭയങ്കര, ഞങ്ങളുടെ പള്ളിയിൽ ഒത്തിരി പേർക്ക് എൻ്റെ പാട്ട് കേൾക്കാൻ താല്പര്യമുണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ അങ്ങനെയുള്ള ഞാൻ പാടുന്നിടത്തൊക്കെ ധ്യാന ശുശ്രൂഷകളെല്ലാം വിട്ടു.
ഈ ധ്യാന ശുശ്രൂഷകൾക്ക്
അവിടെ വേറെ ആളെ കയറ്റി.
ഓ.
എനിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം എന്തൊക്കെയോ എനിക്കറിഞ്ഞുകൂടാ.
ഉം.
3 മാസം കഴിഞ്ഞ് എൻ്റെ തൊണ്ട എനിക്ക് തന്നെ തോന്നുന്നില്ല തൊണ്ട ശരിയായോ എന്ന്, പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ വേറൊരാളെ പാടാൻ കയറ്റി. അപ്പോഴത്തേക്ക് വീടിൻ്റെ വരുമാനം, ജീവിത ചെലവ്, ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുന്ന പൈസ അറിയാമല്ലോ, മൊത്തത്തിൽ അടിഞ്ഞു.
വരുമാനമൊത്തും. ഉം.
നമ്മളെ സഹായിക്കാനായിട്ട് ഒരാൾ പോലും ഇല്ല.
ഉം.
സഹായിച്ചവർ പോലും കണക്ക് പറയുന്നൊരവസ്ഥയിലേക്ക് വന്നു. കാര്യം ആ ഒരു അവസ്ഥ, ഒരു ഡിപ്രഷൻ, മെൻ്റലി ഡിപ്രഷനായിപ്പോയി, പെരയ്ക്കാതിരിക്കുക. കാര്യം ഓരോ ദിവസവും ഞാനിത് ചിന്തിക്കുക, ദൈവമേ എങ്ങനെ ജീവിക്കും, എങ്ങനെ ജീവിക്കും. ദിവസവും പള്ളിയിൽ പോവും, പ്രാർത്ഥിക്കും, മാതാവിൻ്റെ മുന്നിൽ പോയിരുന്ന് കരയും, മാതാവേ എന്തോ ഞാൻ ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്കാകെ അറിയാവുന്ന പാട്ട് പാടാനും. അപ്പം ആ സമയത്ത് കുറച്ച് പാട്ടുകൾ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്, അത് ഇറങ്ങുന്നേ ഉള്ളൂ.
ഉം.
അല്ലാതെ നമുക്ക് പാട്ടുകളൊന്നും ചെയ്യണമെങ്കിൽ, പുതുതായിട്ട് ചെയ്യണമെങ്കിൽ നമുക്കൊരു പാട്ട് വാഗൊണ്ട് പാടണ്ടേ.
പുതുതായിട്ട് വരുന്നില്ല. ഉം. തീർച്ചയായിട്ടും പാടിക്കൊടുക്കണമല്ലോ.
അപ്പം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊന്നും പറ്റുന്നില്ല. ഞാൻ അങ്ങ് ദിവസവും അങ്ങ് പ്രാർത്ഥിക്കുക. അപ്പം എനിക്ക് ആഗ്രഹം ഈ മാർട്ടിൻ ബ്രദറിൻ്റെ കൂടെ തന്നെ പാടണമെന്ന്. കാര്യം മറ്റു പലരും അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ ഒരുപാട് പേര് വിളിക്കാൻ തുടങ്ങി.
ഉം.
അപ്പം ഞാൻ പ്രാർത്ഥനയെ കൂടുതൽ തീക്ഷ്ണമാക്കിയപ്പോഴത്തേക്കും പോപ്പുലർ മിഷൻകാരെ അങ്ങനെയുള്ള കുറച്ച് പേര് വിളിച്ചു. അപ്പോൾ ഇവർക്കൊക്കെ നമ്മൾ ദൂര സ്ഥലങ്ങളിലൊക്കെ പോകണം.
ഉം.
ചിലപ്പോൾ കാസർഗോഡ്, ചിലപ്പോൾ തിരുവനന്തപുരത്തായിരിക്കും.
ഉം.
ഒരാഴ്ച കഴിഞ്ഞൊക്കെ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീട്ടിൽ നിന്ന് മാറാൻ പറ്റില്ല, അമ്മച്ചിക്ക് വയ്യാതെ കിടക്കുന്നൊരു സാഹചര്യം.
ഉം.
അപ്പോൾ ഞാനത് പ്രാർത്ഥിച്ച് എനിക്ക് മാർട്ടിൻ ബ്രദറിൻ്റെ കൂടെ തന്നെ പാടാനായിട്ട്. ബ്രദർ നല്ല സ്വാതന്ത്ര്യം തരും, പാട്ടിന് സ്പേസുണ്ട് പുള്ളിയുടെ ധ്യാനത്തിന്.
ഉം. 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 ഉം.
ഒരു ആരാധന എന്ന് പറഞ്ഞാൽ വചനം പറയുന്നതിനെക്കാട്ടിലും വചനം കൊണ്ടുപോകുന്നതിനെക്കാട്ടിലും കൂടുതൽ പാടുന്ന ഒരു ചാൻസിൽ ഒരു സാഹചര്യമാണ് ബ്രദർ ഒരുക്കി തരുന്നത്.
പാട്ടിലൂടെ. അതെ.
അപ്പം ബ്രദർ പറയുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് പാടാൻ എനിക്ക് പറ്റാറുമുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്ത് കയറുന്നില്ല, പറയുക വിഷയം അങ്ങനെ. അപ്പോൾ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദിവസമാണ് ബ്രദർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, എഡിനെ ഇവിടുത്തെ പാട്ടുകാരൻ പോവുക, എങ്ങനെ ഇങ്ങോട്ട് വരുമല്ലോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ഞാൻ അടിഞ്ഞു.
ഉം.
അപ്പോൾ എന്നോട് അനീഷൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അനീഷ് ഇടയ്ക്ക് എപ്പോഴും വിളിക്കും, എല്ലാ ആഴ്ചയിലും അനീഷ് മെസ്സേജ് അയക്കും, എല്ലാ ദിവസവും അനീഷ് മെസ്സേജ് അയക്കും, അച്ഛാ എങ്ങനെയുണ്ട്, എന്തെങ്കിലും കാര്യമുണ്ട് പറയണം, ഐസയുടെ ആവശ്യമുണ്ടെങ്കിൽ പറയണം.
ഉം. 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 ഏ.
അവൻ അങ്ങനെയുള്ള മനസ്സാണ് കേട്ടോ.
ഉം. ഉം.
അവന് അങ്ങനെ അത് ഞാൻ എപ്പോഴും പറയും, നമ്മുടെ ഒരു കൂടപ്പിറപ്പിനെക്കാട്ടിൽ കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിത്വം, ആ ഒരു രീതി തന്നെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അപ്പോൾ അന്ന് എൻ്റെ ചേട്ടനൊന്നും ഒരു വലിയ ഒരു മാർഗ്ഗം. ഇപ്പം ചേട്ടനൊക്കെ പോയി രക്ഷപ്പെട്ടു.
ഉം.
ചേട്ടൻ എന്നെ സഹായിക്കാറുണ്ട് കേട്ടോ. ഇപ്പം
ഉം.
ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞാൽ ചേട്ടന് എന്താണെന്ന് വെച്ചാൽ ചെയ്യാനൊക്കെയുള്ള ഒരു മനസ്സുണ്ട്.
സഹായിക്കും.
എൻ്റെ ചേട്ടൻ, സ്വന്തം ചേട്ടൻ നല്ല മനസ്സാണ്.
ഉം. ഉം.
പക്ഷേ അതിനപ്പുറത്തേക്ക് ആ സാഹചര്യത്തിൽ എന്നെ ആരും സഹായിക്കാനില്ലായിരുന്നു.
ഉം.
വീട്ടിലെ അവസ്ഥകൾ പോലും ദാരിദ്ര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നുമില്ല. ആ ഒരു രണ്ട് പിള്ളേർ, അമ്മച്ചിക്ക് ഇത് വേണം, അമ്മച്ചിക്ക് പെൻഷൻ, അച്ചായുടെ പെൻഷൻ കിട്ടുന്നുണ്ട്.
ഉം.
പക്ഷേ പെൻഷൻ എന്ന് പറഞ്ഞാൽ അമ്മച്ചിയുടെ ചികിത്സ, അമ്മച്ചിയുടെ ഡയപ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പൈസ പോകുന്നു.
ഉം.
വേറെ പൈസ ഇല്ല.
ഉം.
ചിലപ്പോൾ അഡീഷണൽ ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കേണ്ട സാഹചര്യം വരുന്നു. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ ആരും ആ സമയത്തൊക്കെ നമ്മൾ ഈ പാട്ടുകളൊക്കെ ഒരുപാട് സങ്കടങ്ങളും മുറിവുകളേറെയുണ്ട് നാഥാ തന്നെ എഴുതി പോവുക, അത് ആരും പറയണ്ട, തന്നെ ഈ വരികളൊക്കെ തന്നെ വരും.
വരും.
പിന്നെ അത്രയ്ക്ക് വേദനയോടുകൂടി അന്നാണ് കർത്താത്തെ ഞാൻ ആ ഒരു കുറേ നാൾ കർത്താവിനെ കണ്ടു. കർത്താവ് എന്നെ നടത്തി എന്ന് പറഞ്ഞാൽ പട്ടിണിയൊന്നും ഇല്ലാതെ നടത്തുക.
ഉം.
മോനൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഒരു പൈസ പോലും നമ്മുടെ കയ്യിൽ ഇല്ലാതെ നമ്മൾ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ദൈവം നടത്തുകയല്ലേ?
തീർച്ചയായിട്ടും.
ഒന്നുമില്ലാത്ത ഒരുത്തനെ ദൈവം നടത്തുക എന്ന് പറഞ്ഞാൽ പണ്ട് ഏലിയാക്ക് കാക്കയിലൂടെ ആഹാരം കൊടുത്തെന്ന് പറഞ്ഞ കണക്കുള്ള ഒരു സാഹചര്യം. ആ ഒരു സാഹചര്യത്തിൽ ദൈവം നമ്മളെ നടത്തി. ആ പാടാൻ കയറി. അവിടുന്ന് വലിയ ശമ്പളമൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും നമുക്ക് അവിടുന്ന് ഒരു സ്ഥിരം ഒരു ശുശ്രൂഷ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ കർത്താവിന് വേണ്ടി പാടും, നമുക്കൊരു ഒരു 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 ഇത്.
ഉം. അതിലൊരു തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ ജീവിച്ച് പോകുന്നു. ഇപ്പം വലിയ കുഴപ്പമില്ല, കർത്താവിൻ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് കാര്യങ്ങളൊക്കെ കഷ്ടപ്പാടുണ്ട്, സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുപോലെ. അതെ.
എന്നാലും അതിനപ്പുറത്തേക്ക് ഒരു ദൈവത്തിൻ്റെ ഒരു സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. അത് തന്നെ വലിയൊരു അനുഗ്രഹം.
അതെ. ഈ ക്രിസ്മസിൻ്റെ പാട്ടുകൾ ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ട പാട്ടുകൾ, തൂമഞ്ഞെന്ന് പറഞ്ഞ പാട്ടുകളൊക്കെ അല്ലേ?
ആ
അപ്പോൾ ക്രിസ്മസിന് ഈ ക്രിസ്മസിൻ്റെ കാലഘട്ടത്തിൽ ചേട്ടൻ പ്രത്യേകം അതിനുവേണ്ടി പാട്ടുകൾ അല്ലേ?
തീർച്ചയായിട്ടും ക്രിസ്മസിൻ്റെ സമയത്ത് നമ്മൾ ചെയ്ത ഏറ്റവും നല്ലൊരു പാട്ടുണ്ട്, ഒരു താരാട്ട് പാട്ട്, കുഞ്ഞു പൈതലേ എന്ന് പറഞ്ഞൊരു പാട്ട്.
ഉം. കുഞ്ഞു പൈതൽ.
ഒരു പക്ഷേ വേൾഡ് ഹിറ്റാകേണ്ട ഒരു പാട്ട്.
അതല്ലേ?
അതെന്തോ ഒരു സമയദോഷമുണ്ട്. അത് ഞാൻ ആ പാട്ട് കിട്ടുന്നത് പോലും ഒരു കീബോർഡിൻ്റെ മുന്നിൽ ഞാൻ കുറേ പ്രാർത്ഥിച്ച ശേഷം കീബോർഡിൻ്റെ മുന്നിലിരുന്നിട്ട്, അമ്മ ഈശോയെ, അമ്മേ എൻ്റെ മാതാവേ, നീ ഈശോയെ താരാട്ട് പാടി ഉറക്കിയ പാട്ട് എനിക്കൊന്ന് പറഞ്ഞു തരണം, എനിക്ക് ആ പാട്ട് വേണം, എനിക്കത്
ഉം. ഉം.
ആളുകളെ കേൾപ്പിക്കണമെന്ന് പറഞ്ഞ് 5 മിനിറ്റ് കൊണ്ട് ഒരു വരി, പാട്ടിൻ്റെ വരികളും മ്യൂസിക്കും തരിക. നമുക്ക് പലരും പറയാറുണ്ട് വരികൾ തന്ന് മ്യൂസിക് തന്നു, പക്ഷേ പൂർണ്ണതയില്ലാത്ത വരികളും മ്യൂസിക്കും ഒന്നും കർത്താവ് ഒരിക്കലും തരത്തില്ല.
ആ
വായി വരുന്നത് കോതയ്ക്ക് പാടുന്നുള്ള പാട്ടുകൾ കർത്താവ് തരത്തില്ല ഒരിക്കലും.
തീർച്ചയായും.
കർത്താവ് പൂർണ്ണനാണ്, പരിശുദ്ധാത്മാവും പൂർണ്ണനാണ്. അപ്പോൾ കർത്താവ് തരുന്ന പാട്ടുകൾ നമുക്ക് പൂർണ്ണതയുള്ള പാട്ടുകളില്ല, അതിനകത്ത് വെട്ടും തിരുത്തുമൊന്നും തരത്തില്ല.
അതെ അതെ,
നമുക്ക് വെട്ടാനൊന്നുള്ളത് തരത്തില്ല. കർത്താവ് തരുമ്പോൾ അതിനകത്തേക്ക് പക്കായ തരുന്നത്, കംപ്ലീറ്റഡ്.
കംപ്ലീറ്റഡാ.
അങ്ങനെ തന്ന പാട്ടാണ് കുഞ്ഞിപ്പൈതലെ.
അതൊന്ന് പാടാം കേട്ടോ.
കുഞ്ഞിപ്പൈതലേ നീ ഉറങ്ങിയോ, താരാട്ടാ നിന്നെ നെഞ്ചിൽ ചേർത്തുറക്കിടാ, ചെഞ്ചുണ്ടിൽ മുത്തം നൽകി താലോലിച്ചിടാ, ഹൃദയത്തിൽ ചേർത്തു വച്ച് ആരാധിച്ചിടാ, പൊന്നുണ്ണീ നീ ഉറങ്ങ് ആരാരിരാരോ. ആ ഒരു നല്ല ഒരു എന്താ പറയുക, ആ പാട്ട് അന്ന് കേട്ടവർക്കെല്ലാം ഭയങ്കരമായിട്ട്, പിന്നെ തന്നെ കൊണ്ടുവന്ന റോഷനും ഒക്കെ ആ പാട്ടിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് അവിടെ ഉണ്ട്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്.
അത് ചേട്ടൻ പറഞ്ഞില്ലേ, മാതാവിനോട് ചോദിച്ചു എന്ത് പാട്ടാണ് ഈശോയ്ക്ക് വേണ്ടി പാടിയെന്ന്.
ചോദിച്ചു ആ ആ
അത് കേൾക്കാനുണ്ട്, അത് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട് ഈ പാട്ടിൽ.
ആ അത് കഴിയുമ്പോഴത്തേക്കും അത് മാതാവ് പറയുന്നൊരു സംഭവമാണ്. അത് മാലാഖമാർ പാടുന്ന സംഗീതം കേട്ടു, ആട്ടിടയന്മാർ തൻ സന്തോഷം കണ്ടുവോ. അത് അനുപലവി ചരണത്തില് രാജകൊട്ടാരത്തിൽ ജനിക്കേണ്ട പൊന്നുണ്ണി ഇന്നീ പുൽക്കൂട്ടിൽ എനിക്കായി ജനിച്ചു.
അതെ,
ഞാൻ പിന്നീട് ചെയ്ത പാട്ടുകളിലൊക്കെ ഈ വരികളുമായിട്ട് ബന്ധപ്പെട്ട വരികൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു വരി അന്ന് എൻ്റെ മനസ്സിൽ പോലും ഇല്ല. ഞാൻ ചിന്തിക്കാത്ത വരികളാണ് കർത്താവ് മാതാവ് എനിക്ക് പറഞ്ഞു തന്നത്.
തീർച്ചയായിട്ടും
ഞാൻ ചിന്തിക്കുന്നത് ഒരു ദൈവിക കരസ്പർശമുള്ള പാട്ടായിരുന്നു. പക്ഷേ ആ പാട്ട് ആളുകളിലേക്ക് എത്തിപ്പെടാൻ അല്ല, ആ സമയത്ത് കുറച്ച് പേര് ആ സമയത്ത് കേട്ടവർക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ശ്രദ്ധിക്കാതെ പോയി. ആ സമയത്ത് ശ്രദ്ധിച്ചില്ല, പക്ഷെ ഇനി അത് ഇഷ്ടപ്പെട്ടു.
പക്ഷേ നമ്മൾ വിചാരിച്ച കണക്കുള്ളൊരു ഇപ്പോഴും അതൊരു 35,000 പേര് കൂട്ട് കണ്ടിട്ടില്ല.
ആ തീർച്ചയായിട്ടും ഇനി ഇതിപ്പോൾ അതിലും ഇരട്ടിയായിട്ട് ഇനി അതിൻ്റെ വ്യൂസ് മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ, തീർച്ചയായിട്ടും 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 നമ്മൾ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും. ചേട്ടൻ്റെ വരുന്ന ഒരു പ്രോജക്റ്റുകൾ എന്തൊക്കെയാണ്?
വരുന്ന പ്രോജക്റ്റ് പറഞ്ഞാൽ നമുക്ക് കുറേ പ്രോജക്റ്റ് ഉണ്ട്. ഇപ്പോൾ മായ ജേക്കബ് എന്ന് പറഞ്ഞൊരു വരികൾ എഴുതുന്നൊരു ചേച്ചിയുണ്ട്. വളരെ മനോഹരമായിട്ട് ഈ കുർബാനയപ്പത്തിൽ ഈശോയും ഞാനും ഈ പാട്ടൊക്കെ എഴുതിയത് മായ ചേച്ചിയാണ്.
ആ പാട്ട്, ഈ കുർബാ, അത്
ആനയപ്പത്തിൽ അങ്ങനെയുള്ള കുറച്ച് പാട്ടൊക്കെ ചെയ്ത ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിയുടെ നമ്മുടെ ഒരു പാട്ടുണ്ട്, മെല്ലെ മിഴിയൊന്നടച്ച ഉള്ളിൽ നിൻ മുഖം മാത്രം. ചേച്ചിയുടെ പാട്ടാണ്, നമ്മൾ മാതാവിൻ്റെ പാട്ടാ.
അതെ,
അരികിൽ ചേച്ചി നന്നായിട്ട് പാട്ട് എഴുതും.
ഉം.
അപ്പോൾ നമുക്ക് ഇനിയും വരാനുള്ളത് ശ്രീരാഗ് പാടിയ ഒരു പാട്ട്, ഞാൻ തന്നെ എഴുതി ട്യൂൺ ചെയ്തൊരു പാട്ടുണ്ട്, ദൈവസ്നേഹത്തിൽ ഒരു കുർബാന സ്വീകരണത്തിൻ്റെ പാട്ട്, നല്ലൊരു പാട്ടാണ്.
അതെ.
അത് കഴിഞ്ഞ് വരുന്നത് ചേച്ചിയുടെ ഒരു മാതാവിൻ്റെ പാട്ടാണ്, വളരെ മനോഹരമായ, അതായത് അമ്മ എൻ്റെ ഉള്ളിൽ ഒരു മഞ്ഞ തുള്ളിയായി എന്ന് പറഞ്ഞൊരു പാട്ടാണ്.
അതെ.
അതേപോലെ നമ്മൾ ഇറങ്ങാൻ പോകുന്ന പാട്ടായതുകൊണ്ട് നമ്മളത് പാടുന്നില്ല.
അതെ.
പക്ഷേ വരികൾക്കൊരു പ്രത്യേകതയുണ്ട്.
ഉം.
ഇതിൻ്റെ മ്യൂസിക് ഒരു സുഖമുള്ള മ്യൂസിക്കാണ്, വലിയ സംഭവമൊന്നുമല്ല.
ഉം. ആ.
സംഭവം എന്ന് പറഞ്ഞാൽ വെറുതെ സംഭവമല്ല, പിന്നെ കാര്യം സംഭവമല്ല, പക്ഷേ കേട്ടാൽ വളരെ സുഖമാണ്.
ആ.
അതിൻ്റെ ഓർക്കസ്ട്രേഷൻ
ഗംഭീരം.
അസാധ്യമായിട്ടാണ് പുള്ളി ഒരു ഡമ്മി ചെയ്തിരിക്കുന്നത്.
ആ.
അപ്പം ഞാൻ പറഞ്ഞ ആ ഡമ്മി ഇനി ഒന്നും ചെയ്യാനില്ല, അതുപോലെ തന്നെ മതി.
അതെ, അത് തന്നെ മതി.
അപ്പം പറഞ്ഞു അച്ഛാ ഇത് തന്നെ ചെയ്യുന്നുള്ളൂ, ഇതിൽ എന്തെങ്കിലും ഒരു സാധനം ചെയ്യാന്ന് പറഞ്ഞു.
ആ. അതെ.
അപ്പം അതാണ് വരാനുള്ളത്, ഈ രണ്ട് പാട്ട്. അത് കഴിഞ്ഞ് പിന്നെ വരാനുള്ളത് ശ്രീരാഗിൻ്റെ ഒരു പാട്ടൂടെ വരാനുണ്ട്, മരിയ കോലണ്ടിയുടെ ഒരു പാട്ട് വരാനുണ്ട്, നമ്മുടെ ബിജു മാങ്കോട് മരിയ കോലണ്ടിയുടെ പാടിയ പാട്ട് വരാനുണ്ട്, അഭിജിത്തിൻ്റെ ഒരു പാട്ട്, കുറേ പാട്ടുകൾ നമുക്കിനി എനിക്കൊന്നൊരു 7 പാട്ടോളം ഇനിയും ചെയ്തു വെച്ച പാട്ടുകളുണ്ട്.
ആ. അതെ. അതെ. ബിജു മാങ്കോടായിട്ട് ഒരു ബന്ധമുണ്ടല്ലേ?
പിന്നെ ബിജു മാങ്കോട് ചേട്ടൻ എൻ്റെ സീനിയറായിട്ട് സംഗീത കോളേജിൽ പഠിച്ചതാണ്.
അതെ.
സൂപ്പർ പാട്ടുകാരൻ, നല്ല വോയിസ്, പക്ഷെ ശ്രദ്ധിക്കപ്പെടാതെ പോയി.
ആ. ഉം. അത് 5 സിനിമ.
5 സിനിമയിൽ പാടിയിട്ടുണ്ട്.
ഈ പ്രശസ്തമായിട്ടുള്ള ഗന്ധർവ സംഗീതത്തിന് വിന്നറായിരുന്നു.
2002 വിന്നറായിരുന്നു.
അവരുടെയൊക്കെ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല.
ഞാൻ പറ്റിയിട്ടില്ല. ടീനു ട്രീസ സൂപ്പർ പാട്ടുകാരെ, 2002 ഗന്ധർവ സംഗീതം സബ് ജൂനിയറോ ജൂനിയറോ വിന്നറാണ്.
അതെ, അതെ. വിന്നറായിരുന്നു.
ഒത്തിരി പാട്ടുകാരുണ്ട്, എന്തോ ശ്രദ്ധിക്കപ്പെടുന്നില്ല.
ഉം.
വരും കാലങ്ങളിൽ അവരൊക്കെ ശ്രദ്ധിക്കപ്പെട്ടേക്കാം
കേട്ടോ, ശരിയാ. അതുപോലെ തന്നെ ചേട്ടൻ്റെ ഒരുപാട് ഗാനരചയിതാക്കൾക്കും അവസരം കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഞാൻ പറയാം മോനെ, ഞാൻ ഒത്തിരി ബ്രദേഴ്സിന് അച്ഛന്മാരാകും പഠിക്കുന്നവർക്ക് ചാൻസ് കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം. അവരൊന്നും ആരും പരിഗണിക്കാതെ മാറ്റി നിർത്തുന്നവരാ.
മാറ്റി നിർത്തുന്നവരാ. അവരെന്നോട് പറഞ്ഞു, ചേട്ടാ ഒരു പാട്ടുണ്ട് ചെയ്യാമോ? മോനെ ഞാൻ നീ അയക്ക്.
ആ.
അങ്ങനെ കുറേ പേര് എനിക്ക് പാട്ടയച്ചു തന്നിട്ടുണ്ട്.
ഉം.
ഒരു പാട്ട് ശ്രേയക്കുട്ടിയെ കൊണ്ട് പാടിച്ചിട്ടുണ്ട്, ഒരു പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്. ഇനിയിപ്പം വരാനിരിക്കുന്നുണ്ട് ചില പാട്ടുകൾ. അവരെനിക്ക് പാട്ട് അയച്ചു തരുമ്പോൾ ഞാൻ ആ പാട്ടുകൾ കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് മാറ്റി വെക്കത്തില്ല. ഞാൻ അതിനകത്ത് എന്തെങ്കിലും തിരുത്തലുണ്ടെങ്കിൽ തിരുത്തിയിട്ട് ആ പാട്ട് മ്യൂസിക് ചെയ്ത് എന്നെക്കൊണ്ട്, ഞാൻ പറയും മക്കളെ വലിയ പാട്ടുകാരെ കൊണ്ട് പാടിക്കാനുള്ള ഒരു പൈസ ഇല്ല, എന്നെ കൊണ്ടാവുന്ന തരത്തിൽ പാടിക്കും, അത് മതി ചേട്ടാന്ന് പറയും.
തീർച്ചയായും.
അവർ ഞങ്ങളുടെ പാട്ടൊന്ന് പുറലോകം കാണണം.
ഉം.
ബിട്ടു എന്ന് പറയുന്നൊരു ബ്രദറുണ്ടായിരുന്നു. ബ്രദർ പാടിയ പാട്ടാണ് ദിവ്യസക്രാരിയിൽ, ബ്രദർ എഴുതിയ പാട്ടാണ്, വന്നു വാണിയിടുമൻ ജീവന്റെ ഭോജനമേ.
ഉം. ആ.
നല്ല പാട്ടാണ്.
നല്ലതാണ്.
ഇങ്ങനെയുള്ള കുറേ പാട്ടുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അവർക്ക് ഒത്തിരി അവസരങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
തീർച്ചയായും.
ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്, ഇപ്പോഴും നല്ല വരികൾ എനിക്ക് കിട്ടിയാൽ നമ്മൾ മ്യൂസിക് ചെയ്ത് നമ്മളെ കൊണ്ടാകുന്ന തരത്തിൽ നമ്മൾ ചെയ്യും.
Bethlehem TVയുടെ മ്യൂസിക്കൽ ടെസ്റ്റിമണിയിൽ പങ്കെടുത്തതിനും ഒരുപാട് വിശേഷങ്ങൾ, ചേട്ടൻ്റെ ജീവിത യാത്രയെക്കുറിച്ച്, കർത്താവ് കൈപിടിച്ച് നടത്തിയ അനുഭവങ്ങളെക്കുറിച്ച്, ചങ്കായ യേശുവിനെ കൂടെ നിർത്തിയ അനുഭവങ്ങളെക്കുറിച്ച് പങ്കുവച്ചതിന് ഒരുപാട് നന്ദി.